ഇരട്ടക്കൊലപാതകം നടത്തിയെന്ന വേങ്ങര സ്വദേശി മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തലിൽ കുഴങ്ങി പോലീസ്. കൊല്ലപ്പെട്ടത് ആരൊക്കെയെന്ന് കണ്ടെത്താൻ പോലീസ് ഊർജിത ശ്രമം തുടരുകയാണ്. വെള്ളയിൽ ബീച്ചിന് സമീപത്ത് നടന്നുവെന്ന് പറയപ്പെടുന്ന കൊലപാതകത്തെക്കുറിച്ച് താൻ 2 വർഷം അന്വേഷിച്ചിരുന്നതായി അന്നത്തെ നടക്കാവ് CI ആയിരുന്ന റിട്ടയർഡ് SP Subhash Babu റിപ്പോർട്ടറിനോട് പറഞ്ഞു.
39 വർഷം മുൻപ് കൂടരഞ്ഞിയിൽ വെച്ച് താൻ ഒരാളെ കൊലപ്പെടുത്തിയെന്ന മുഹമ്മദ് അലിയുടെ ആദ്യ വെളിപ്പെടുത്തൽ. വെള്ളയിൽ കടപ്പുറത്തിന് സമീപത്ത് വെച്ച് മറ്റൊരാളെ കൂടി കൊലപ്പെടുത്തിയിട്ടുണ്ടെന്ന കുറ്റസമ്മതം. മുഹമ്മദ് അലിയുടെ രണ്ടു തുറന്നു പറച്ചിലുകളും പോലീസിന് തലവേദനയാവുകയാണ്. 1989 സെപ്റ്റംബർ 24-ന് വെള്ളയിൽ കടപ്പുറത്ത് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ആളെ ചുറ്റിപ്പറ്റിയാണ് പോലീസിന്റെ അന്വേഷണം. ഇയാൾ കൊല്ലപ്പെട്ടതായിരുന്നുവെന്നും 2 വർഷം മുൻപ് താൻ കേസ് അന്വേഷിച്ചതായും അന്നത്തെ നടക്കാവ് CI ആയിരുന്ന സുഭാഷ് ബാബു റിപ്പോർട്ടറിനോട് പറഞ്ഞു. അന്വേഷണത്തിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നാലെയാണ് ഇത് തെളിയാത്ത കേസായി റിപ്പോർട്ട് ചെയ്തത്. കൊലപാതകമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നുവെന്നും സുഭാഷ് ബാബു.
വാദിയെ അറിയില്ല, പ്രതിയെ അറിയില്ല, സാക്ഷികളുമില്ല, സാഹചര്യ തെളിവുകളുമില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ അന്ന് ഞാൻ ക്ലോസ് ചെയ്തൊരു കേസാണ്. ഇത് ഓർക്കാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ അന്ന് ഈ പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റിൽ എൻ്റെ ഓർമ്മയിൽ അദ്ദേഹത്തിൻ്റെ മൂക്കിലും മറ്റേ നോസ്ട്രൽസ്, അതായത് അതിന് ഉള്ളോട്ടുള്ള ഭാഗങ്ങളിലും മണ്ണുണ്ടായിരുന്നു എന്നുള്ളത് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വായിച്ചതായിട്ട് എനിക്കൊരു ചെറിയ ഓർമ്മ വന്നു. അങ്ങനെയാണ് നടക്കാവിൽ നിന്ന് AC എന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ പറയാൻ പറഞ്ഞു, ഇങ്ങനൊരു സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ മണ്ണിൽ താഴ്ത്തി കൊന്നു എന്നൊക്കെ അദ്ദേഹം പിന്നെ കൂടുതൽ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിന് സമാനതകളുണ്ട്.
വെള്ളയിൽ കൊലപാതകം നടത്തുമ്പോൾ തനിക്കൊപ്പമുണ്ടായിരുന്ന കഞ്ചാവ് ബാബു എന്നയാളെക്കുറിച്ച് മുഹമ്മദ് അലി പോലീസിന് മൊഴി നൽകിയിരുന്നു. അങ്ങനെ ഒരാൾ അന്ന് കോഴിക്കോടുണ്ടായിരുന്നതായും സുഭാഷ് ബാബു പറയുന്നു.
ഒരു ജോസ് ഉണ്ടായിരുന്നു, അതിന് തിരുവമ്പാടിക്കാരനൊരു ജോസ്. അവർ ഇവിടുത്തെ പ്രസിദ്ധനായൊരു ഇതേമാതിരിയുള്ള ബിസിനസ്സുകാരനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹയാത്രികരായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹ ബിസിനസ്സുകാരായിട്ട് സഹായികളായിട്ട് നിന്ന് കുറേ പേരുണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒരാളായിട്ടാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ ഒരാളുണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. അപ്പോൾ എന്തായാലും ശരി, ഈ സംഭവം അതുകൊണ്ട് സത്യമായിരിക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹം ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് സ്ഥിരീകരിക്കാം. അങ്ങനെ ഒരാളുള്ളതായിട്ട് ഞാൻ പേരെനിക്ക് ഓർമ്മ വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷേ അയാൾ എവിടെയാണ് എന്താണെന്നോ അഡ്രസ്സൊന്നും എനിക്കറിയില്ല. ചിലപ്പം ഫയലുകളിൽ അയാളുടെ അഡ്രസ്സ് ഉണ്ടാവും, ഏതെങ്കിലും കേസിലെ ഫയലുകളിൽ അയാളുടെ അഡ്രസ്സ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അന്ന് കഞ്ചാവ് കേസുകളും അന്ന് ബ്രൗൺ ഷുഗറൊക്കെ വന്ന കാലത്താണ്. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ എന്തായാലും ഇവർ പിടിക്കപ്പെട്ടിട്ടുണ്ടാവും.
രണ്ടു മരണവുമായി ബന്ധപ്പെട്ട FIR-ഉം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കണ്ടെത്തുകയാണ് പോലീസിന്റെ മുന്നിലെ പ്രധാന വെല്ലുവിളി.
ഇത് രണ്ടും ലഭിച്ചാൽ അന്വേഷണം മുന്നോട്ടു പോകുമെന്ന് പോലീസ് കരുതുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ആവശ്യപ്പെട്ട് Kozhikode മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗത്തിൽ പോലീസ് അപേക്ഷ നൽകിയിട്ടുണ്ട്. 1986-ൽ തന്റെ 14-ാം വയസ്സിൽ കൂടരഞ്ഞിയിൽ വെച്ച് ഒരാളെ തോട്ടിലേക്ക് ചവിട്ടിയിട്ട് കൊലപ്പെടുത്തിയെന്നായിരുന്നു മുഹമ്മദ് അലിയുടെ ആദ്യ വെളിപ്പെടുത്തൽ. 1989-ൽ രണ്ടാമത്തെ കൊലപാതകം നടത്തിയെന്നും മുഹമ്മദ് അലി തുറന്നു പറഞ്ഞു. വേങ്ങര പോലീസ് സ്റ്റേഷനിലെത്തിയായിരുന്നു ഇയാളുടെ കുറ്റസമ്മതം. നിലവിൽ മുഹമ്മദ് അലി റിമാൻഡിൽ തുടരുകയാണ്. ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് പോലീസ് ലക്ഷ്യമിടുന്നത്. Reporter, Kozhikode.